പുതുതായി എത്തിയ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനും പരസ്പരം മനസ്സിലാക്കുന്നതിനും സൗഹൃദ ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി മലപ്പുറം കുറ്റിപ്പുറം എംപെയർ കോളേജ് inizio 2K24 സംഘടിപ്പിച്ചു. Inizio 2K24 ഫ്രഷേഴ്സ് ഡേ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ കോളേജ് പ്രിൻസിപ്പൽ MK Muhammad Ali അധ്യക്ഷനായി. പ്രശസ്ത ട്രെയിനറും മോട്ടിവേഷൻ സ്പീക്കറുമായ ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂർ മുഖ്യ പ്രഭാഷണം നടത്തി.
നിങ്ങളുടെ മുമ്പിൽ ചില ആശങ്കകളുണ്ട്, ആകുലതകളുണ്ട്, അതോടൊപ്പം പ്രതീക്ഷകളുണ്ട്, പ്രത്യാശകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചില സംവേദനങ്ങളാകാം. അല്ലാതെ ഇത് വെറുമൊരു ട്രെയിനിങ് പോലെ കടന്നു പോകുന്ന ഒന്നായിട്ട് നിങ്ങൾ പരിഗണിക്കരുത് എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. കാരണം ട്രെയിനേഴ്സിന് പല കാര്യങ്ങളും പറയാനുണ്ടാവും. അവരുള്ളതിനെ സ്റ്റൈലിഷാക്കി പോളിഷ് ചെയ്ത് പറയാറുണ്ട്. ഞാനും കുറേ കാലം പണിയെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകളെ, ഒരു മനുഷ്യനായാൽ ചിന്തകളെ പുറത്തേക്ക് വിടുമ്പോഴാണ് അവൻ നല്ലൊരു പ്രഭാഷകനാകുന്നത്, അല്ലെങ്കിൽ നല്ലൊരു ട്രെയിനറാകുന്നത്. അല്ലാതെ ഏതെങ്കിലും പോയിന്റുകൾ എവിടെന്നെങ്കിലും എടുത്തിട്ട് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ട് പറയുന്നതല്ല. അതൊക്കെ നിങ്ങളുടെ വിരൽത്തുമ്പിലുണ്ട് ഈ സാധനങ്ങൾ. ഇന്ന് ട്രെയിനേഴ്സിനേക്കാൾ വലിയ വിവരങ്ങൾ ട്രെയിനിങ്ങിന് ഇരിക്കുന്ന കുട്ടികൾക്കുണ്ട്. ഞാൻ എല്ലാറ്റിൻ്റെയും ഒരു കോമ്പിനേഷനാണ് സത്യത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന കോഴ്സ് ആദ്യം നമ്മൾ മലയാളികളെ കുറിച്ചൊന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. നമ്മളെല്ലാം മലയാളികളാണല്ലോ. മലയാളികളെന്ന് പറയുന്നത് മാനേജീരിയൽ സ്കില്ലുള്ള ആളുകളാണ് എന്നാണ് ലോകത്തിൻ്റെ വിശ്വാസം. They are not workers but managers എന്നാണ് എവിടെ പോയാലും പറയാം. അതുകൊണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടി മാത്രം നിങ്ങൾ ജന്മമെടുത്തവരാകരുത്. മാനേജീരിയൽ സ്കില്ലുള്ള ആളുകൾ ലോകത്തിൻ്റെ വ്യത്യസ്ത ടെറിട്ടറിയിൽ നിൽക്കുന്നവരാണ്. ലോകത്തെ തന്നെ മാനേജ് ചെയ്യുന്ന ടെറിട്ടറിയുണ്ട്. ആ ടെറിട്ടറി അഥവാ ഭൂപ്രദേശം, അതാണ് ടെറിട്ടറി. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കേരളത്തിലെ ഒറ്റപ്പാലം എടുത്തു കഴിഞ്ഞാൽ അവിടെ കുറേ സിവിൽ സർവീസുകാരെ കാണാൻ പറ്റും. ഒന്നു രണ്ടൊന്നുമല്ല, ഒരുപാട് പ്രധാനമന്ത്രിമാരുടെ ഉപദേഷ്ടാക്കൾ വരെ ആയിട്ടുള്ളവർ കഴിഞ്ഞു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു കാരണം അവിടുത്തെ കൾച്ചറാണ്, അവിടുത്തെ ഒരു സിറ്റുവേഷനാണ്. ഇപ്പം ഞങ്ങളുടെ ഈ നാട്ടിൽ, എന്റെയൊക്കെ നാട്ടിലൊരു ചന്ദനക്കാവ് എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്, പലർക്കും അറിയായിരിക്കും അത്. അവിടെ കംപ്ലീറ്റ് ടീച്ചേഴ്സും അവരുടെ മക്കളും ഉള്ളത്. ചന്ദനക്കാവിൽ അങ്ങനെയല്ല, നമുക്ക് അങ്ങനെ കാണാൻ പറ്റൂ. കാരണം അതൊരു അറ്റ്മോസ്ഫിയറാണ്, ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയതാണ്. ഇതേപോലെ തന്നെ ലോകത്തിൻ്റെ പോലീസായി ചമയുന്നത് ഇന്ന് നമുക്കൊക്കെ അറിയാം. അതിൻ്റെ കീ എന്ന് പറയുന്നത് ഇസ്രായേലാണെങ്കിലും അത് നടപ്പിലാക്കുന്നത് അമേരിക്കയാണ്. അത് അവരുടെ ഒരു കൾച്ചർ അങ്ങനെ ഫോം ചെയ്ത് വന്നതാണ്. അപ്പം മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വർക്കേഴ്സ് അല്ല, വെറും വർക്കിന് വേണ്ടി മാത്രം നമ്മളാകരുത്. നമ്മൾ സത്യത്തിൽ മാനേജേഴ്സാണ്. എല്ലാവരെയും മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. അതിനെയാണ് ബേസിക് സ്കിൽ എന്ന് പറയുക. ഞാനിവിടെ മൂന്നോ നാലോ തവണ പ്രോഗ്രാമിന് വന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ട മുഹമ്മദ് അലി സാഹിബിനെ ഞാൻ ഈ 26 വർഷമെന്ന് പറയുന്ന ഇന്റർമാൻ എന്ന് പറയുന്ന സാധനം തുടങ്ങിയത് മുതലേ ഞാനും ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അന്ന് മുതലേ ശ്രദ്ധിക്കാറുമുണ്ട്. ഞാൻ പറയുന്നത് മലയാളികൾ എവിടെ പോയാലും അവരവരുടെ സ്കില്ലിനെ പുറത്തെടുത്ത് കഴിഞ്ഞാൽ അവിടെ അവർക്ക് ലീഡറാകാൻ പറ്റും. അതാ ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ദൈവാനുഗ്രഹത്താൽ ഏകദേശം ഒരു 55-ലേറെ രാജ്യങ്ങളിൽ പോകാൻ സാധിച്ചിട്ടുണ്ട്. 55 രാജ്യങ്ങളിൽ പോകുമ്പോഴും അതിൽ കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങളാണ് പോയിട്ടുള്ളത്. ആ രാജ്യങ്ങളിലൊക്കെയും മലയാളികൾ എപ്പോഴും ഒന്ന് ഉയർന്നു നിൽക്കാറുണ്ട്. കാരണം മലയാളികൾ ഉയർന്നു നിൽക്കാനുള്ളൊരു കാരണം അവരുടെ ലീഡർഷിപ്പ് സ്കില്ലാണ്, അല്ലെങ്കിൽ മാനേജീരിയൽ സ്കില്ലാണ്. രണ്ടും രണ്ട് സ്കില്ലാണ്. എന്നാലും ബേസിക്കായിട്ട് പറയാം മാനേജീരിയൽ സ്കില്ലാണ്.
College director Shakir Peringodan, academic director P Suhana, general manager Kashmira Rahman, vice principal Ranjusha Radhakrishnan, health science director Vishakhunni തുടങ്ങിയവർ സംസാരിച്ചു. കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതവും ഡിസിപ്ലിൻ ഹെഡ് എം ജിത്തു നന്ദിയും പറഞ്ഞു. Malayalam television, Malappuram.
It's time. Yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായൊരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.